Healing Prayers ഇന്റെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പ്രാർത്ഥന ആവശ്യമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന മറ്റ് വ്യക്തികൾക്ക്, കുടുംബത്തിന് ഇത് അയച്ചു കൊടുക്കുക. തകർന്നു പോയ കുടുംബങ്ങൾ, തകർന്നുപോയ വ്യക്തികൾക്ക് ഈ പ്രാർത്ഥന ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങൾ അയച്ചു കൊടുക്കുന്നു എങ്കിൽ അവരുടെ ജീവിതം തന്നെ മാറി മറിഞ്ഞെന്നിരിക്കും. അവരുടെ ജീവിതത്തിൽ തകർച്ചകൾ മാറി അനുഗ്രഹങ്ങൾ ലഭിക്കാൻ നിങ്ങളൊരു കാരണമായി എങ്കിൽ അതിൻ്റെ പ്രത്യേക അനുഗ്രഹം കർത്താവ് നിങ്ങൾക്ക് നൽകും. അതിനാൽ ഈ പ്രാർത്ഥന നിങ്ങൾ അറിയാവുന്ന അനേകരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് ഇന്നത്തെ രാത്രി പ്രാർത്ഥന വലിയ അനുഗ്രഹങ്ങളുടെ പ്രാർത്ഥനയാണ്. നിങ്ങളത് അയച്ചു കൊടുക്കുക. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ ദൈവം അനേകരെ തൊടുന്നതായി, അനേകരെ അനുഗ്രഹിക്കുന്നതായി ഞങ്ങൾക്കറിയാൻ സാധിച്ചു. അതിനാൽ ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്ന കുറേ പേരിലേക്കെങ്കിലും ഇത് അയച്ചു കൊടുക്കുക. തീർച്ചയായും കർത്താവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് സമൃദ്ധമായി ഉണ്ടാകും. ഇന്ന് അനേകർ ശത്രുവിൻ്റെ ദുഷ്ട മന്ത്രവാദങ്ങൾക്കും ആഭിചാര പ്രവർത്തനങ്ങൾക്കും മറ്റ് അധമ പ്രവർത്തനങ്ങൾക്കും വിധേയരായി ജീവിതത്തിൽ എങ്ങുമെത്താൻ കഴിയാതെ, ജീവിതം വളരെ നൈരാശ്യത്തോടെ, ഒന്നും ചെയ്യാൻ തോന്നാതെ, നന്മ ചെയ്യുന്നതിൽ നിന്ന് മാറി നിന്ന് ഒന്നിനും കഴിയാത്ത നിസ്സഹായ അവസ്ഥയിൽ കഴിയുന്ന, ദാരിദ്ര്യവും പട്ടിണിയും രോഗങ്ങളുമായി കഴിയുന്ന അനേകരുണ്ട്. ഇന്ന് കർത്താവിൻ്റെ ശക്തിയാൽ നിനക്കെതിരെയുള്ള എല്ലാ പൈശാചിക ദുഷ്ട മന്ത്രവാദങ്ങളെയും ആഭിചാര പ്രവർത്തനങ്ങളെയും ഇന്ന് കർത്താവ് തകർത്ത് എറിയുന്നു. നീ ഈ പ്രാർത്ഥനയിൽ ഏറ്റവും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവത്തിൻ്റെ കരം ഇന്ന് നിന്നെ സകല ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും ദുഷ്ടന്റെ എല്ലാ നിനക്കെതിരെയുള്ള എല്ലാ പദ്ധതികളിൽ നിന്നും പൂർണ്ണമായി അവിടുന്ന് സംരക്ഷിക്കും. നിനക്കും നിന്റെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും കണ്ണുവെച്ചിരിക്കുന്ന ശത്രുവിൻ്റെ എല്ലാ തന്ത്രങ്ങളെയും ഈ രാത്രിയിൽ കർത്താവ് തകർത്തെറിയുന്നു. നിനക്ക് ചുറ്റും ദൈവദൂതന്മാരെ കർത്താവ് നിയമിച്ചിരിക്കുന്നു. നീ ഭയപ്പെടരുത്. ഈ രാത്രിയിൽ എല്ലാ മേഖലയിലും നിനക്ക് സൗഖ്യവും വിടുതലും നൽകുവാൻ കർത്താവ് നിന്റെ കൂടെയുണ്ട്. വിശ്വാസത്തോടെ ഇന്ന് രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങുന്നതിനു വേണ്ടി എല്ലാ ശാരീരിക ക്ലേശങ്ങളും അസ്വസ്ഥതകളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളും മാറി കർത്താവിൻ്റെ സ്നേഹത്തിലും സമാധാനത്തിലും ഉറങ്ങുന്നതിനു വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
കൊളോസോസുകാർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു: കർത്താവിന് യോജിച്ചതും അവിടുത്തേക്ക് തികച്ചും പ്രീതിജനകവുമായ ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് ഇടയാകട്ടെ. അതുവഴി നിങ്ങളുടെ എല്ലാ നൽത്തികളും ഫലദായകമാവുകയും ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൽ നിങ്ങൾ അഭിവൃദ്ധിപ്പെടുകയും ചെയ്യും. സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും അവിടുത്തെ മഹത്വത്തിൻ്റെ പ്രാഭവത്തിനുമനുസൃതമായി സർവശക്തിയിലും നിങ്ങൾ ബലം പ്രാപിക്കട്ടെ. പ്രകാശത്തിൽ വിശുദ്ധരോടൊപ്പം പങ്കുചേരാനുള്ള അവകാശത്തിന് നമ്മെ യോഗ്യരാക്കിയ പിതാവിന് കൃതജ്ഞത അർപ്പിക്കുവിൻ. അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മെ വിമോചിപ്പിച്ചു. അവിടുത്തെ പ്രിയപുത്രന്റെ രാജ്യത്തിലേക്ക് നമ്മെ ആനയിക്കുകയും ചെയ്തു. അവനിലാണല്ലോ നമുക്ക് രക്ഷയും പാപമോചനവും ലഭിച്ചിരിക്കുന്നത്. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിരൂപവും എല്ലാ സൃഷ്ടികൾക്കും മുൻപുള്ള ആദ്യജാതനുമാണ്. കാരണം അവനിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ദൃശ്യവും അദൃശ്യവുമായ എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടു. സിംഹാസനങ്ങളോ ആധിപത്യങ്ങളോ ശക്തികളോ അധികാരങ്ങളോ എന്തുമാകട്ടെ, എല്ലാം അവനിലൂടെയും അവനു വേണ്ടിയുമാണ് സൃഷ്ടിക്കപ്പെട്ടത്. അവനാണ് എല്ലാറ്റിനും മുൻപുള്ളവൻ. അവനിൽ സമസ്തവും സ്ഥിതി ചെയ്യുന്നു. ഇന്ന് രാത്രിയിൽ ഈ പ്രാർത്ഥനയിലൂടെ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത് പ്രകാശത്തിൽ വിശുദ്ധരോടൊപ്പം പങ്കുചേരാനുള്ള അവകാശത്തിന് നമ്മെ യോഗ്യരാക്കിയ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുക എന്നതാണ്. സകല അന്ധകാരത്തിൻ്റെയും ആധിപത്യത്തിൽ നിന്ന് കർത്താവ് നമ്മെ മോചിപ്പിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ തിരുരക്തത്താൽ ഇന്ന് നമ്മുടെ ഹൃദയവും മനസ്സും ശരീരവും അന്തരാത്മാവും ഇന്ദ്രിയങ്ങളും എല്ലാം പിതാവായ ദൈവം വിശുദ്ധീകരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുമുറിവുകളിലേക്ക് ഈ രാത്രിയിൽ നമ്മെ അവിടുന്ന് ചേർത്ത് വെച്ച് അനുഗ്രഹിക്കുന്നു. കർത്താവ് പ്രവാചകനിലൂടെ നമ്മോട് സംസാരിക്കുന്നു. നിന്നെ ഉപദ്രവിക്കുവാനുണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. അതിനാൽ കർത്താവായ ദൈവത്തിൻ്റെ മക്കളായ നമ്മുടെ മേൽ ദൈവനീതി ഈ രാത്രിയിൽ ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് സകല വൈരികളെയും അവരുടെ എല്ലാ പദ്ധതികളെയും ഈ രാത്രിയിൽ തകർത്ത് കളയുന്നു. കർത്താവിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു, അഗ്നി അവിടുത്തെ മുൻപേ പോകുന്നു. കർത്താവായ ദൈവം നിനക്ക് മുൻപേ പോയി നിനക്കെതിരെയുള്ള വൈരികളെ അവിടുന്ന് ദഹിപ്പിച്ചു കളയുന്നു. ഇന്ന് രാത്രിയിൽ വിമോചകനായ കർത്താവ് സകല അന്ധകാരത്തെയും തുടച്ചു മാറ്റുന്ന പ്രകാശപൂർണമായ ദൈവമായ കർത്താവ് നിന്നെ ബന്ധിച്ചിരിക്കുന്ന എല്ലാ അന്ധകാരത്തിൻ്റെ ചങ്ങലകളിൽ നിന്നും നിന്നെ രക്ഷിക്കുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളെയും നിനക്ക് എതിരെയുള്ള എല്ലാ ഉപദ്രവങ്ങളെയും അവിടുന്ന് ഈ രാത്രിയിൽ തകർത്ത് കളയും. ദുഷ്ടന്റെ അമ്പും അതയച്ച ആളിലേക്ക് തന്നെ അവിടുന്ന് ഇന്ന് രാത്രിയിൽ തിരിച്ചുവിടും. എന്തെന്നാൽ നിനക്ക് ചുറ്റും ദൈവദൂതന്മാർ കാവലായിരിക്കുന്നു. കർത്താവിൻ്റെ അഗ്നി നിന്റെ മുൻപിൽ പോയി എല്ലാ പൈശാചിക ശക്തികളെയും അവിടുന്ന് ദഹിപ്പിച്ചു കളയും. ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, എൻ്റെ ശരീരവും മനസ്സും ആത്മാവും എൻ്റെ ഹൃദയവും എന്നെ പൂർണ്ണമായി എനിക്കും എനിക്കുള്ളതെല്ലാം ഈശോയുടെ തിരുരക്തം തളിച്ച് വിശുദ്ധീകരിക്കണമേ. എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും എതിരെയുള്ള എല്ലാത്തരം ആത്മീയ മാലിന്യത്തിൽ നിന്നും ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും നടമാടുന്ന ദുഷ്ടമന്ത്രവാദം, കൂടോത്രം, ആഭിചാരം, മറ്റ് നിഗൂഢമായ ദുരാചാരങ്ങൾ, അതിൻ്റെ ഫലമായുള്ള കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ബന്ധനങ്ങളെയും കർത്താവേ അങ്ങയുടെ ശക്തമായ കരത്താൽ വിച്ഛേദിച്ചു കളയുകയും ചെയ്യണമേ. യേശുക്രിസ്തുവിൻ്റെ അധികാരത്താൽ എനിക്കെതിരെ, എൻ്റെ കുടുംബാംഗങ്ങൾക്കെതിരെ, എൻ്റെ ഭവനത്തിനോ വസ്തുവകകൾക്കോ എതിരെയുള്ള എല്ലാ ശാപങ്ങളെയും എല്ലാ മന്ത്രവാദങ്ങളെയും എല്ലാ പൈശാചിക നിയമനങ്ങളെയും ഞാൻ വെറുക്കുന്നു. എന്നേക്കുമായി ഞാനത് ഉപേക്ഷിക്കുന്നു. കർത്താവായ യേശുവേ, നീ ഞങ്ങളുടെ വിമോചകനാണ്. അന്ധകാരത്തിൻ്റെ എല്ലാ ചങ്ങലകളും തകർത്തെറിയണമേ. ശത്രുവിൻ്റെ പദ്ധതികളെ നീ തകർക്കണമേ. ഓരോ ദുഷ്ട അമ്പും അതയച്ച വ്യക്തിയിലേക്ക് നീ അയക്കണമേ. കർത്താവേ, ഞങ്ങൾക്ക് ചുറ്റും എപ്പോഴും നിന്റെ കാവലുണ്ടായിരിക്കണമേ. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്കാവശ്യമായ സൗഖ്യവും വിടുതലും രക്ഷയും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ സ്പർശിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ മേഖലയിൽ നീ സൗഖ്യം തരണമേ.
പിതാവായ ദൈവമേ, ഈ രാത്രി മുഴുവൻ ഞങ്ങളെ സംരക്ഷിക്കണമേ. നിന്റെ സമാധാനം ഒരു പുതപ്പ് പോലെ ഞങ്ങളെ മൂടണമേ. ഞങ്ങളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ, കുടുംബാംഗങ്ങളിൽ, വസ്തുവകകളിൽ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്റെ സമാധാനം എപ്പോഴും നിറഞ്ഞ് കവിയട്ടെ. കർത്താവേ, ഞങ്ങൾ സുരക്ഷിതരായി ഉറങ്ങുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ മാത്രമാണ് ഞങ്ങൾ സമാധാനത്തിൽ വസിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുന്നത്. ഈ രാത്രിയിൽ എല്ലാവിധ പൈശാചിക ദുഷ്ടശക്തികളുടെ ആധിപത്യത്തിൽ നിന്നും മന്ത്രവാദത്തിൽ നിന്നും കൂടോത്രത്തിൽ നിന്നും എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും കർത്താവെ ഞങ്ങളെ പൂർണ്ണമായി നീ രക്ഷിച്ച് നിന്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി എല്ലാ മേഖലകളിലും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഒരു പുതിയ പ്രഭാതം കണ്ട് ഉണരുവാൻ നിന്റെ ശക്തി നൽകി ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങളെ വീണ്ടും ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സർവശക്തനായ ദൈവം തൻ്റെ അനന്തമായ ശക്തിയാൽ ഈ രാത്രിയിൽ സകല വിപത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും കർത്താവ് നിങ്ങളെ കാത്ത് സംരക്ഷിക്കട്ടെ. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഭവനത്തിനും കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും ചുറ്റും എപ്പോഴും ദൈവത്തിൻ്റെ ശക്തരായ ദൂതർ കാവലുണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.